നമസ്കാരം, MEDIA NEWSKERALA യിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് ഒരു പെൺകുട്ടിയുടെ സഹനത്തിന്റെ കഥ. മഹാമാരിയുടെ തീവ്രതയിൽ സെയിൽസ് ഗേളിന്റെ ജോലി നഷ്ടപ്പെട്ട രജിത ഇന്ന് തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന ബസിന്റെ കണ്ടക്ടർ. കാണാം രജിതയുടെ ജീവിതയാത്ര.
ബസ് സ്റ്റാൻഡിലെ അനൗൺസ്മെന്റ് പൈറ്റിൽ നിന്നും സ്റ്റാൻഡ് മുഴങ്ങുമാറുച്ചത്തിൽ കേൾക്കാം, കോട്ടയ്ക്കൽ മഞ്ചേരി തിരൂർ റോഡിലുള്ള കെ കെ ബി ബസ് ഉടനെ പുറപ്പെടുന്നതാണെന്ന്. യാത്രക്കാർ കൂട്ടത്തോടെ കെ കെ ബി ബസ്സിനടുത്തേക്ക്. ഒരു നിമിഷം യാത്രക്കാർ ഞെട്ടലോടെ നിന്നു. കയറുന്നവരെ സ്വീകരിക്കുന്നത് ചെറുപുഞ്ചിരിയുടെ ഒരു പെൺകുട്ടി. യാത്രക്കാർക്ക് സീറ്റുകൾ കാണിച്ചു കൊടുത്തും യാത്രയുടെ പണം പിരിച്ചും തമാശ പറഞ്ഞു ഡബിൾ സ്ട്രോങ് ചിരിച്ചിരിക്കുന്ന ആ പെൺകുട്ടി ഇതാണ്. ഒതുക്കുങ്ങൽ മറ്റത്തൂർ മുനമ്പത്ത് വീട്ടിൽ രജിത. തുണിക്കടയിലെ സെയിൽസ് ഗേൾ ജോലി കോവിഡിനിടെ നഷ്ടപ്പെട്ടതോടെയാണ് രജിത ബസ്സിൽ ക്ലീനറായി ജോലിക്കു കയറിയത്.
ഈ കോവിഡ് കാരണം എൻ്റെ ഞാൻ ടെക്സ്റ്റൈൽസ് ജോലിക്ക് പോയിരുന്നു. ആ ജോലി നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഞാൻ ഈ ജോലി തന്നെ എടുത്തതാണ്. പിന്നെ ഞങ്ങളുടെ ഭാര്യ ഇവരെ ക്യാൻറ്റീൻ, അതായത് ഞങ്ങളുടെ ഈ ബസ് ഓണറിൻ്റെ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്നു. അവർ പാചകം ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു ഈ ജോലി ഏറ്റെടുക്കാൻ തയ്യാറാണോ ചോദിച്ചു. പിന്നെ അങ്ങനെ രണ്ട് ദിവസം ഞാൻ ഈ വണ്ടിയിൽ പോയിരുന്നു. പിന്നെ എല്ലാവരുടെയും പ്രതികരണം നല്ലതായിരുന്നു, നാട്ടുകാരെല്ലാവരും സപ്പോർട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സഹപ്രവർത്തകരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ചെറുപ്പം മുതൽ കഷ്ടപ്പാടുകൾ രജിതയ്ക്കൊപ്പമുണ്ട്. പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്നെങ്കിലും അച്ഛൻ മരിച്ചതിനാൽ പത്താം ക്ലാസ്സോടെ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. വിവാഹബന്ധം അഞ്ചു വർഷം മുൻപ് വേർപെടുത്തിയതിനാൽ കുടുംബം പുലർത്തേണ്ട ഭാരിച്ച ചുമതലയായി. സെയിൽസ് ഗേൾ ജോലി നഷ്ടപ്പെട്ടതോടെയാണ് ബന്ധുവിന്റെ ശുപാർശയിൽ ബസ്സിൽ ജോലിക്കു കയറുന്നത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി എട്ട് വരെ നീളും. ബസ് ഉടമ മഞ്ചേരി ബാവ, ഡ്രൈവർ രാജു, കണ്ടക്ടർ അക്ബർ മമ്പാട് പൂർണ്ണ പിന്തുണയുമായി രജിതയ്ക്കൊപ്പമുണ്ട്. പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഈ ജോലി രജിതയുടെ വരവോടുകൂടി സ്ത്രീകൾക്ക് ഏറെ മാതൃകയായിരിക്കുകയാണ്.